Hi, welcome to our channel Veena's PAHELI. ഇന്ന് പോച്ചുന്റെ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലാണ് കേട്ടോ. SAMEEKSHA എന്ന് പറയും. അപ്പോൾ പോച്ചുവിന് രണ്ട് ഐറ്റത്തിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൻ ഇംഗ്ലീഷ് റെസിറ്റേഷനും മലയാളം സ്റ്റോറി ടെല്ലിങ്ങും. അപ്പോൾ അതിന് ഞങ്ങൾ പോവാം. ഉച്ചയ്ക്കായിരുന്നു കേട്ടോ പ്രോഗ്രാം. അപ്പം ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക പുറത്ത്.
One. Myself, Parthiv Prince. I am studying class one A. I am here to recite a poem named Make It Green. Lives are crying because it's not green. Earth is dying because it's not green. Earth is our dear mother, don't pollute it. She gives us food and shelter. Just salute it. With global warming, it's in danger. Let's save it by becoming a strong ranger. With drying trees, uh, animals, it's in sorrow. Make green today and green tomorrow. With melting snows, one day it will sink. How can we save? Just think. Trees are precious, preserve them. Water is water is treasure, preserve it. Grow more trees. Make Mother Earth green. Reduce pollution and make her a queen. Thank you.
അയ്യോ, കല്ലോളാണ്ട. ഇല്ല, നന്നോ നന്നോ. ഉം, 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 ഉം. ഉം. ഉം, ഉം. ഹൈ, സന്തോഷായി. ഇങ്ങട് വാ, ഇങ്ങട് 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 പില്ലോ, ഇങ്ങട് വെയിലത്തുനിന്ന് ഇങ്ങട് നടക്ക്, നേരെ നടക്കുള്ളൂ. ആ ആ ബാ പൊന്നു വാ. ചക്കര വാ, ചക്കര പില്ലു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് കേട്ടോ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഇവന് ഇംഗ്ലീഷ് റെസിറ്റേഷനും അതിന്റെ പിറ്റേ ദിവസം മലയാളം സ്റ്റോറി ടെല്ലിംഗ് ആണ്. അപ്പോൾ രണ്ട് ദിവസവും പോകണം. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കോമ്പറ്റീഷൻസ് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് നാടോടി നൃത്തം തോന്നുന്നു.
ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. ഞങ്ങളുടെ അടുത്തുള്ള ഷോപ്പാണ് മാർവൽ എന്ന് പറയും. ഇരിങ്ങാലക്കുട ഉള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്, ഇലക്ട്രോണിക്സും ഉണ്ട്, ഇങ്ങനെ പാത്രങ്ങളുണ്ട്, പിന്നെ ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് ഡേ ടു ആണ് കേട്ടോ. ഇന്ന് മലയാളം സ്റ്റോറി ടെല്ലിംഗ് ആയിരുന്നു ഇന്ന്. അപ്പോൾ ഞങ്ങളതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് പുറത്ത്, ടൈം ആവുന്നുള്ളൂ.
എൻ്റെ പേര് പാർത്ഥിവ് പ്രിൻസ്. ഞാൻ പഠിക്കുന്നത് ക്ലാസ് വൺ എയിലാണ്. ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കഥയുടെ പേരാണ് രണ്ട് മൺകുടങ്ങൾ. പണ്ട് പണ്ട് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ നല്ലവരും അധ്വാനിയുമായിരുന്നു. നാണിച്ച് തലകുനിച്ചു. ഈ കഥ എന്നിട്ട് പൊട്ടാത്ത കുടം പൊട്ടിയ കുടത്തിനോട് ക്ഷമ ചോദിച്ചു. ഈ കഥയിലത്തെ ഗുണപാഠം എന്താണ് കൂട്ടുകാരെ? മറ്റുള്ളവരുടെ കുറവുകൾ കണ്ട് നമ്മൾ ഒരിക്കലും അവിടെ കളിയാക്കാൻ പാടില്ല. നമ്മൾക്ക് വല്ല കുറവുകളുണ്ടെങ്കിൽ അതിൽ സങ്കടപ്പെടാനും പാടില്ല. എല്ലാ കുറവുകളും നന്മയിലേക്ക് നയിക്കും. നന്ദി.
മീമീണ്ടാ.
കുറച്ചു മുമ്പ് നടന്ന category one boys folk dance.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വേറെ നല്ല വീഡിയോ ആയിട്ട് കാണാം. Like, share, subscribe. Bye.